ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വളരെ സിമ്പിളായി അരിപ്പൊടി ഉപയോഗിച്ച് നല്ല ടേസ്റ്റുള്ള വെള്ളയപ്പം തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഇതിനു വേണ്ടി നൈസായി പൊടിപ്പിച്ച അരിപ്പൊടി 2 കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി നാളികേരം എല്ലാം കൂടെ വേറൊരു പാത്രത്തിലിട്ട് മിക്സ് ചെയ്ത് അരച്ചെടുത്താലും മതി. ഇതിലേക്ക് 3/4 കപ്പ് നാളികേരവും 3/4 കപ്പ് അളവിൽ തന്നെ ചോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് നാളികേര വെള്ളം നന്നായി പുളിപ്പിച്ചെടുത്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതിലേക്ക് ഈസ്റ്റൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്കിതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൊത്തത്തിൽ 4 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അരയ്ക്കാൻ ആവശ്യമായ വെള്ളം മാത്രം ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ബാക്കി വെള്ളം നമുക്ക് അരച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. നല്ല മയത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കാൻ മറന്നു പോയാലൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തവി കൊണ്ട് ഇതുപോലെ കുറച്ച് പ്രാവശ്യം ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അരച്ചു വെച്ച മാവിങ്ങനെ കോരി ഒഴിക്കുന്ന രീതിയിൽ തന്നെ കുറച്ച് സമയം മിക്സ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. തവി കൊണ്ട് ഇങ്ങനെ കുറച്ച് സമയം നമുക്കിതൊന്നിങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മാവ് പെട്ടെന്ന് തന്നെ ഫെർമെൻ്റായി കിട്ടും. ഇത് രാത്രിയാണ് അരച്ചു വെക്കുന്നത്. എന്നിട്ട് രാവിലെ നമുക്ക് എടുത്ത് നോക്കാം. വെള്ളയപ്പം മാവ് ഒരുപാട് കട്ടിയായി പോകരുത്. അപ്പോൾ നമുക്ക് പെർഫെക്റ്റായി വെള്ളയപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റില്ല. ഇതുപോലെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലെ ഒന്ന് തുറന്ന് നോക്കാം. മാവ് നന്നായി പൊങ്ങി വന്നിട്ടൊക്കെയുണ്ട്. വളരെ സാവധാനം നമുക്കിതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. മാവ് കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാവുന്നതാണ്. അരിപ്പൊടി ഉപയോഗിച്ച് വളരെ പെർഫെക്റ്റായി തയ്യാറാക്കിയെടുക്കുന്നൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. പത്തിരിപ്പൊടി, നൂലപ്പത്തിൻ്റെ പൊടിയൊക്കെ ഉപയോഗിച്ച് നമുക്കിത് ചെയ്തെടുക്കാം. ഞാനിതിവിടെ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച് വറുത്തെടുത്ത അരിപ്പൊടി ഉപയോഗിച്ചാണ് ചെയ്തെടുക്കുന്നത്. ഒരു വെള്ളയപ്പച്ചട്ടി ഇതുപോലെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു 1.5 തവിയാണ് മാവ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്നിങ്ങനെ ചുറ്റിച്ചെടുക്കാം. വെള്ളയപ്പച്ചട്ടിയുടെ ചൂട് ഒരുപാട് കൂടിയാലും വല്ലാതെ കുറഞ്ഞാലും വെള്ളയപ്പം നന്നായി കിട്ടില്ല. ഇതുപോലൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. വെള്ളയപ്പത്തിൽ ഇതുപോലെ കുഴികൾ വരാൻ തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നല്ല പെർഫെക്റ്റായ വെള്ളയപ്പം തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ചട്ടിയിൽ നിന്ന് എടുക്കാം. സൈഡൊക്കെ നല്ല മൊരിഞ്ഞ് നടുഭാഗം നല്ല സോഫ്റ്റായ വെള്ളയപ്പം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ മുഴുവൻ വെള്ളയപ്പവും നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. മസാലക്കറികളോ നാളികേരപ്പാലോ ഒക്കെ കൂട്ടി നമുക്കിത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള ഈ ഒരു വെള്ളയപ്പം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.